എല്ലാവരിലും രുദ്രന്റെ വാക്കുകൾ ഒരു നിമിഷം നിശബ്ദത തീർത്തു. ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾ കഴിക്ക്. എല്ലാവരും അവനെ നോക്കുന്നത് കണ്ടതും രുദ്രൻ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. അവർ മുൻപിൽ കൊണ്ടുവന്ന് വെച്ച ആഹാരം കഴിക്കാൻ തുടങ്ങി. നിങ്ങൾ ഹോട്ടലിലാണോ താമസിക്കുന്നത്? രുദ്രൻ കഴിക്കുന്നതിനിടയിൽ സംശയത്തോട് ചോദിച്ചു. അതെ, മറുപടി നൽകിയത് സോബിയായിരുന്നു. ഒരു ദിവസത്തേക്ക് തന്നെ നല്ലൊരു എമൗണ്ട് ചെലവാകുമല്ലോ. അത് മാത്രമാണോ, നിങ്ങൾ ഇത്രയും പേര് കൂടി താമസിക്കണമെങ്കിൽ എങ്ങനെയായാലും മൂന്ന് നാല് മുറികൾ വേണ്ടേ? രുദ്രൻ വീണ്ടും അവരെ നോക്കി ചോദിച്ചു. വേണം, ഇവർ ഭാര്യയും ഭർത്താവും ആയതുകൊണ്ട് ഇവർക്കൊരു മുറി വേണം. പിന്നെ ഞങ്ങൾ ആമ്പിള്ളേരും ഒരു മുറിയിലും മമ്മിയും പെമ്പിള്ളേരും മറ്റൊരു മുറിയിലും. മൂന്ന് മുറികളാണ് ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത്. ജോ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതാ ഞാൻ ചോദിച്ചത്. അല്ല, നിങ്ങൾക്ക് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ അറിയുമോ? തൻ്റെ ഭാര്യയെ തിരക്കിയാണ് അവർ വന്നിരിക്കുന്നതെന്നറിയാതെ രുദ്രൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ആ, കുറച്ചൊക്കെ അറിയാം. അറിയാവുന്നതെല്ലാം കണ്ടിട്ട് പോകാന്നാ കരുതുന്നത്. ഡെന്നി അവനെ നോക്കി മറുപടി പറഞ്ഞു. നിങ്ങൾ എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്? രുദ്രൻ വീണ്ടും അവരെ നോക്കി ചോദിച്ചു. അവരെല്ലാവരും പരസ്പരം സംസാരിക്കുമ്പോഴും അച്ചുവും വിനുവും രുദ്രൻ അറിയാതെ പരസ്പരം നോക്കുകയായിരുന്നു. അച്ചുവിൻ്റെ കണ്ണുകളിൽ നിസ്സഹായതയാണ് വിനു കണ്ടത്. എന്നാൽ വിനുവിൻ്റെ കണ്ണിൽ നഷ്ടപ്രണയവും സങ്കടവും എല്ലാം അവളെ വിഷമത്തിലാഴ്ത്തി. വിനുവിനെ വിഷമിപ്പിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ അവൾ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കും. അവിടെ രുദ്രൻ്റെ സന്തോഷം കാണുമ്പോൾ അവൾക്ക് നെഞ്ചിനകത്തൊരു ഭാരമാണ്. ഞങ്ങൾ ഇന്നലെയാണ് ഇവിടെ വന്നത്. പിന്നെ വന്ന ദിവസം എങ്ങും ഇറങ്ങണ്ടാന്ന് കരുതി ഇന്നലെ ഒരു ദിവസം റെസ്റ്റ് എടുത്തു. ഡെന്നി അവനെ നോക്കി മറുപടി പറഞ്ഞു. അവർ വീണ്ടും ഓരോന്ന് സംസാരിച്ചു. രുദ്രൻ നാട്ടിലെ കാര്യങ്ങൾ ഓരോന്നും അവരോട് തിരക്കി. അവരെല്ലാവരും ചിരിയോടെ തന്നെ രുദ്രന് മറുപടി നൽകി. സത്യം പറയാലോ, നിങ്ങളിപ്പോൾ കണ്ടതേ ഉള്ളൂ ഞാൻ. പക്ഷേങ്കിൽ നിങ്ങളെ അന്യരാണെന്ന് എനിക്ക് തോന്നുന്നതേയില്ല. എന്തൊക്കെയോ ഒരു ശക്തി നിങ്ങളിലേക്ക് എന്നെ അടുപ്പിക്കുന്നത് പോലെ. നിങ്ങളൊക്കെ എൻ്റെ ആരൊക്കെയോ ആണെന്ന് ഒരു തോന്നൽ. ചിലപ്പോൾ ഒറ്റയ്ക്ക് വളർന്നത് കൊണ്ടായിരിക്കും. നിങ്ങൾ സഹോദരങ്ങളെയും കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നതാകും ഇതൊക്കെ, അല്ലേ? രുദ്രൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. അച്ചു പറഞ്ഞതായിട്ടുള്ളതും വിനു മനസ്സിലാക്കിയിടത്തോളവും അല്ല രുദ്രൻ എന്നൊരു മനുഷ്യനെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവൻ്റെ സംസാരവും മറ്റൊരാളോട് ഇടപഴകുന്നതും ഒക്കെ അവരെ നന്നായിട്ട് സ്വാധീനിച്ചു. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് പോകുന്നത് വരെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നൂടെ? കഴിക്കുന്നതിനിടയിൽ കേട്ട രുദ്രന്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ വിനു കഴിക്കുന്നത് തലയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അവൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അച്ചുവിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവൾ കേട്ട പാതി ഞെട്ടി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ അച്ചു എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാനെന്താ ഇവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നാണോ? എന്തായാലും നമ്മുടെ വീടിൻ്റെ അടുത്ത് ആ ചെറിയ ഒരു തറവാട് വീട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ. അതാണെങ്കിൽ നമ്മുടെ കല്യാണം പ്രമാണിച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കുന്നുമുണ്ട്. ഇവരെല്ലാവരും ഹോട്ടലിൽ നിൽക്കുകയാണെന്നല്ലേ പറഞ്ഞത്. ഇവർക്ക് പൈസ ലാഭിക്കാം, കുറച്ച് ദിവസം നമ്മളോടൊപ്പം നിൽക്കുകയും ചെയ്യാം. നമുക്കത് സന്തോഷമുള്ള കാര്യമല്ലേ അച്ചു? എൻ്റെ അമ്മയ്ക്കും അത് ഒരുപാട് സന്തോഷമാവും. നമുക്ക് ഇവരുടെ ഒപ്പം കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാം. നമ്മുടെ വീട്ടിലും ഒരാളും അനക്കമൊക്കെ ആവട്ടെ. അച്ചു അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവൻ വളരെയധികം സന്തോഷത്തിലാണെന്ന് അച്ചുവിന് തോന്നി.
പണ്ടേ അവൻ്റെ അമ്മ എപ്പോഴും പറയുന്നത് അച്ചു കേട്ടിട്ടുണ്ട്, അവന് സഹോദരങ്ങളില്ലാത്തതിൽ ഒരുപാട് വിഷമമുണ്ടെന്ന്. ഒരു പ്രായം വരെയും എന്തുകൊണ്ടാണ് എനിക്കൊരു അനിയത്തിയോ അനിയനെയോ അച്ഛനും അമ്മയും തരാത്തതെന്ന് അവൻ ചോദിക്കാറുണ്ടെന്ന്. ഇന്നിവരെ എല്ലാവരും ഒന്നിച്ച് കണ്ടപ്പോൾ, അതോടൊപ്പം അവരുടെ സാഹോദര്യ ബന്ധമൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കണമെന്ന് രുദ്രന് മനസ്സിൽ ആഗ്രഹമുണ്ടെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവനോട് മറുത്തൊന്നും മറുപടി പറയാൻ നിന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ? രുദ്രൻ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി ചോദിച്ചതും അവരൊന്നും മിണ്ടാതെ പരസ്പരം നോക്കി. എന്തായാലും അച്ചുവിനോട് സംസാരിച്ചേ പറ്റുള്ളൂ. അവളോട് സംസാരിക്കാതെ അവളുടെ അഭിപ്രായം അറിയാതെ ഈ നാട്ടിൽ നിന്നും തിരികെ പോകാൻ കഴിയില്ല. രുദ്രൻ തങ്ങളോടൊക്കെ ഇങ്ങനെ ഇടപഴകുന്നുണ്ടെങ്കിലും അവളോട് എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അച്ചുവിനെ അന്വേഷിച്ചാണ് എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നത്. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെ ഞങ്ങളെ തേടി അച്ചുവും വന്നു. എന്തായാലും ഇനി അച്ചുവിൻ്റെ മനസ്സുകൂടി അറിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ. അച്ചുവിൻ്റെ മനസ്സറിയണമെങ്കിൽ അച്ചുവിനോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം. അതും ഞാനോ മറ്റുള്ളവരോ സംസാരിച്ചാൽ പോരാ, വിനു തന്നെ അവളോട് സംസാരിക്കണം. അതിന് തൽക്കാലം രുദ്രൻ പറഞ്ഞ ഐഡിയയാണ് നല്ലത്. അവനായിട്ട് ഞങ്ങളോട് അവൻ്റെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. ഇതിലും നല്ലൊരവസരം ഇനി ഉണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മറുത്തൊന്നും പറയാതെ അവൻ്റെ ഒപ്പം പോകുന്നതായിരിക്കും നല്ലത്. ഡെന്നി സ്വയം മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. ഒരു പക്ഷേ അവൻ ആലോചിച്ചതുപോലെ ആയിരിക്കാം അവരിൽ ഓരോരുത്തരും മനസ്സിൽ ആ നിമിഷം ചിന്തിച്ചിരുന്നത്. നിങ്ങളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? ഞാൻ നിങ്ങൾക്കും വേറിട്ടൊരു അനുഭവമായിക്കോട്ടെ എന്ന് കരുതിയാ പറഞ്ഞത്. ഹോട്ടലിലെ ഫുഡും അവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ നിന്നൊക്കെ മാറി നമുക്ക് ഒരു തറവാടും കുളവും പ്രകൃതി ഭംഗിയും വീട്ടിലെ ഫുഡും ഒക്കെ ആസ്വദിക്കാലോ. ഞങ്ങൾക്ക് നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് വരുന്നത് വളരെ സന്തോഷമായിരിക്കും. എത്ര വർഷങ്ങൾക്ക് മുമ്പാ അച്ഛൻ്റെ സഹോദരങ്ങളെയും അമ്മയുടെ സഹോദരങ്ങളെയും മക്കളെയൊക്കെ കണ്ടതെന്നറിയോ? ഇന്ന് അവരൊക്കെ ആണെങ്കിൽ അമേരിക്കയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഒക്കെയാ. ചുരുക്കം പറഞ്ഞാൽ ഞാൻ മാത്രമേ ഇപ്പം നാട്ടിലുള്ളൂ. പിന്നെ ദേ ഇവളും. ഒരു കണക്കിന് ഇവള് പുറത്തോട്ടൊന്നും പോകാഞ്ഞത് കാര്യമായി. അങ്ങനെ പോയിരുന്നെങ്കിൽ ഇന്നെൻ്റെ ഭാര്യയായിട്ട് ഇവള് വരില്ലായിരുന്നല്ലോ. അല്ലെങ്കിൽ നമുക്കുള്ളതാണെങ്കിൽ അത് നമ്മുടെ കയ്യിലേക്ക് തന്നെ വരും. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളെല്ലാവരും കൂടി വരുന്നത് രുദ്രൻ്റെ അമ്മയ്ക്ക് ഒരു വിഷമാവില്ലേ? സംശയത്തോടെ ചോദിച്ചത് ഡെന്നിയായിരുന്നു. അയ്യേ, നിങ്ങളെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നേ? എൻ്റെ അമ്മയ്ക്ക് സന്തോഷം മാത്രമേ കാണുള്ളൂ. പിന്നെ നമ്മൾ ഇത്രയും പേരില്ലേ, ആദ്യം പിടിച്ചാൽ മലയും പോരൂന്നല്ലേ പറയുന്നേ. കുറച്ച് ഭക്ഷണം ഉണ്ടാക്കാനാണോ ബുദ്ധിമുട്ട്? കുറച്ച് ദിവസം നമുക്കെല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാന്നേ. രുദ്രൻ ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. എങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങ് തീരുമാനിക്കാം അല്ലേ വിനു? ഡെന്നി വിനുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ ഡെന്നിയെ നോക്കി. ഡെന്നി അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഒന്നും കാണാതെ ഡെന്നി അങ്ങനെ പറയില്ല എന്ന് വിനുവിന് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനും തലയാട്ടി. നിങ്ങൾ ഏത് ഹോട്ടലിലാണ് നിൽക്കുന്നത്? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. റോസ് പെറ്റൽസ്, ജോ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഒരു കാര്യം ചെയ്, നിങ്ങൾ ഹോട്ടലിൽ തന്നെ തിരികെ പൊയ്ക്കോ. ചെന്ന് ബാഗും മറ്റുമൊക്കെ പാക്ക് ചെയ്യണ്ടേ. ഞാനിവിടെ വീട്ടിലേക്കൊന്നാക്കിയിട്ട് അമ്മയോട് കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരാം. അപ്പോഴേക്ക് നിങ്ങൾ ഹോട്ടലൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ നിൽക്ക്. അവർ ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം നാട്ടിലേക്ക് തിരികെ പോവുകയാണെന്ന് പറഞ്ഞാൽ മതി. അതല്ലാതെ മറ്റൊന്നും പറയാൻ നിൽക്കണ്ട. രുദ്രൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവരെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാവരും തിരികെ കാറിലേക്ക് കയറി.
അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വരാം. രുദ്രൻ അവരെ നോക്കി പറഞ്ഞതും ഡെന്നി തലയാട്ടി. അവരുടെ കാർ അവിടെ നിന്നും കടന്നു പോകുന്നത് വരെ രുദ്രനും അച്ചുവും അവരെ നോക്കി നിന്നു. എല്ലാവരുടെയും കണ്ണുകൾ രുദ്രനേക്കാളും മുൻപേ നീണ്ടത് അച്ചുവിൻ്റെ മുഖത്തേക്കാണ്. അവളിലുണ്ടാകുന്ന ഭാവങ്ങൾ എന്തായിരുന്നുവെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും ആർക്കും മനസ്സിലായില്ല, വിനുവിന് പോലും. നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അവരുടെ കാറ് കടന്നു പോയപ്പോൾ അവനവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. അതിനവൾ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. രുദ്രൻ പറഞ്ഞ പ്രകാരം അവർ ഹോട്ടലിലേക്ക് തന്നെ മടങ്ങി. രുദ്രൻ അച്ചുവിനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി ചെന്നു. ഞാൻ വിചാരിക്കുകയായിരുന്നു ഇത്ര നേരമായിട്ട് നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന്. അവരെ കണ്ടതും രുദ്രൻ്റെ അമ്മ ചോദിച്ചു. അതൊക്കെ ഒരു വലിയ കഥയാണ്. അമ്മയ്ക്കൊരു സർപ്രൈസുമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്. അച്ചുവിനെ ഒന്ന് നോക്കിയതിന് ശേഷം അവൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി മറുപടി പറഞ്ഞു. എന്താ രുദ്ര, എന്താ കാര്യം? അവർ ആകാംക്ഷയോടെ അവനോട് ചോദിച്ചു. രുദ്രൻ അവർ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. രുദ്ര, എനിക്ക് ആ കുട്ടികൾ ഇവിടെ വന്ന് താമസിക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കുട്ടികൾ എങ്ങനെയുള്ളവരാണ്, എവിടെ നിന്ന് വന്നവരാണ് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. നിനക്ക് പോലും അവരെ കുറച്ച് നേരത്തെ പരിചയം മാത്രമല്ലേ ഉള്ളൂ. നാളെ നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല. അവരവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. അമ്മേ, ഈ രുദ്രനെ പറ്റിക്കാൻ ആർക്കും ആവില്ല. നല്ലതാണെങ്കിൽ രുദ്രൻ നല്ലതാ, അതല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം ആരായാലും കാണും. അവനത് പറഞ്ഞത് കേട്ടതും ഒരു നിമിഷം അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ അച്ചു നീ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നേ? നമ്മൾ അങ്ങനെ പറ്റിക്കാൻ നമ്മൾ സ്വയം വിട്ടുകൊടുക്കുന്നത് നല്ലതാണോ? അവൾ നോക്കുന്നത് കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. അതിനവളല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. പിന്നെ അവരെ കണ്ടിട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല അമ്മേ. അവർ പാവങ്ങളാണ്. അത് മാത്രമല്ല അവരുടെ ഒപ്പം അമ്മയെ പോലൊരു അമ്മയും പെൺകുട്ടികളും ഒക്കെയുണ്ട്. എല്ലാവരും ഞങ്ങളോട് വലിയ കാര്യമായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അവരോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്. കുറച്ച് ദിവസം നമുക്കും ഒരു സന്തോഷമല്ലേ? അവൻ ചിരിയോട് ചോദിച്ചു. നിനക്കങ്ങനെ തോന്നിയെങ്കിൽ അവർ നല്ലവരായിരിക്കും, അവൻ്റെ അമ്മ അവരോട് പറഞ്ഞു. അച്ചുവിന് രുദ്രനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാലോ എന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ കുറച്ചു മുമ്പേ പറഞ്ഞ വാക്കുകൾ ഓർത്തതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. എങ്കിലും അവനോടൊന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. എന്നാൽ വിനുവിൻ്റെ കാര്യം അവനോട് തുറന്നു പറഞ്ഞാൽ അതവൻ്റെ മനസ്സിലൊരു കരടായി മാറുമോ, പിന്നീട് അവൻ അത് വെച്ച് തന്നോട് പെരുമാറുമോ എന്നൊക്കെയുള്ള ഭയം അവളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതേസമയം നാളെ ഒരു സമയം അവൻ എങ്ങനെയെങ്കിലും ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ അന്ന് അവൻ തന്നെ സംശയിച്ചു തുടങ്ങുമോ എന്ന് പോലും അച്ചുവിനുള്ളിൽ ഭയം തോന്നി. അച്ചു, അവൻ വിളിച്ചിട്ടും അവളേതോ സ്വപ്നലോകത്തെന്ന പോലെ നിൽക്കുകയായിരുന്നു. അവൻ വീണ്ടും അവളെ തട്ടി വിളിച്ചതും അവളൊന്ന് ഞെട്ടി. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്താ സ്വപ്നലോകത്തിലെന്ന പോലെ നിൽക്കുന്നത്? എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളൊന്ന് ഞെട്ടി. അവൻ അവളെ നോക്കി സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഒന്നുമില്ല, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. കുറച്ചു നേരം ഒന്ന് കിടന്നിട്ട് അവരുടെ അടുത്തേക്ക് പോകാല്ലേ? അവൻ അവരെ രണ്ടുപേരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരൊന്നും മിണ്ടിയില്ല. രുദ്രൻ അവന്റെ മുറിയിലേക്ക് നടന്നു. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ തിരിഞ്ഞ് അവരെ രണ്ടുപേരെ നോക്കി. അവൻ നോക്കുന്നത് കണ്ട് അവരും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങേരോട് പറഞ്ഞേക്കണം, പെമ്പിള്ളേരൊക്കെ വരുന്നതാണ്, ഇവിടെ കിടന്ന് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. നല്ല തടിമാടന്മാരായ ആമ്പിള്ളേരാണ് അവരുടെ കൂടെയുള്ളത്. കിളവനെ എടുത്തിട്ട് പെരുമാറും.
വെറുതെ എൻ്റെ കൈക്ക് ഒരു പണിയുണ്ടാക്കി വെക്കരുതെന്ന് അമ്മ പറഞ്ഞേക്കണം. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർക്ക് മറുപടി ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവരൊന്നും മിണ്ടാതെ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അയാളുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയേണ്ടി വന്നത്. അവൻ പറഞ്ഞുകൊണ്ട് അവരെ നോക്കാതെ അവിടെ നിന്നും പോയി. അവൻ പോയതിന് പിറകെ അച്ചുവും മുറിയിലേക്ക് തന്നെ നടന്നു. അമ്മയുടെ മുൻപിൽ വെച്ചാണ് വിനുവിൻ്റെ കാര്യം രുദ്രനോട് പറയണ്ട എന്നവൾ കരുതിയത്. എങ്ങനെയെങ്കിലും തൻ്റെ മനസ്സിലുള്ളത് രുദ്രനോട് പറയണമെന്ന് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ ഒപ്പം മുറിയിലേക്ക് തന്നെ നടന്നു. അവൾ ചെന്നപ്പോൾ അവൻ ഷർട്ട് മാറി കട്ടിലേക്ക് ഫോണുമായി ഇരുന്നു. അവൻ്റെ രോമാവൃതമായ നെഞ്ചിലേക്കാണ് അച്ചുവിൻ്റെ കണ്ണുകൾ ആദ്യം നീണ്ടത്. അവൾ അവനെ തന്നെ നോക്കി നിന്നുപോയി. എന്താ അച്ചു അവിടെ നിന്ന് നോക്കുന്നേ? അകത്തേക്ക് കയറി വാ പെണ്ണേ. അവൾ അവിടെ തന്നെ നിന്ന് കണ്ണെടുക്കാതെ നോക്കുന്നത് കണ്ടതും അവൻ ചെറുചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ അകത്തേക്ക് കയറി അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നതും അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൾ എങ്ങനെ തുടങ്ങണമെന്ന് അറിയാൻ വയ്യാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളുടെ മുഖഭാവത്തിൽ നിന്നും അവൾക്കെന്തോ തന്നോട് പറയാനുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. രുദ്രൻ ഒരു കൈ നീട്ടി അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ഇരുത്തി. കുറച്ച് നേരമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ എന്തോ എന്നോട് പറയാനുണ്ടല്ലേ? പക്ഷെ എന്നോടത് പറയാനും നിനക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും ഇതൊക്കെ എങ്ങനെയാണ് അവൻ മനസ്സിലാക്കുന്നത് എന്നുള്ള സംശയത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അച്ഛൻ എന്താ എന്നോട് പറയാനുള്ളത്? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അത് പിന്നെ അവൾ പറയാൻ തുടങ്ങിയത് അവൻ്റെ ഫോൺ റിങ് ചെയ്തത് ഒന്നിച്ചായിരുന്നു. ആരായിരിക്കുമെന്നുള്ള സംശയത്തോടെ അവൻ ഫോണിലേക്ക് നോക്കിയതും ഡെന്നി ഡാനിയൽ എന്ന ട്രൂ കോളറിൽ എഴുതി കാണിച്ചു. നമ്മൾ പരിചയപ്പെട്ട അതിലെ ഡെന്നിയാണെന്ന് തോന്നുന്നു. അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഡെന്നിയായിരുന്നു. മറുവശത്തു നിന്നും അവൻ എന്തോ പറഞ്ഞതും രുദ്രൻ ഓക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. അവർ റൂം വെക്കേറ്റ് ചെയ്ത് റെഡിയായിട്ട് നിൽക്കുകയാണെന്ന് പറയാനാ വിളിച്ചത്. ഞാൻ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരട്ടെ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ഞാൻ പോയിട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അതിനവൾ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. മറ്റൊരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവൻ മുറിയിൽ നിന്നും ഇറങ്ങി. എല്ലാവർക്കും പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഒരു കാരണവശാലും രുദ്രന് യാതൊരു വിധവും സംശയവും തോന്നാൻ പാടില്ല. അച്ഛനോട് സംസാരിക്കുന്നത് വരെ അച്ചുവിൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയണം. അതിനുശേഷം മാത്രമേ രുദ്രൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാവൂ. ഡെന്നി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ചാച്ചൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അല്ലെങ്കിലും സീക്രട്ടൊക്കെ മനസ്സിൽ വെക്കാൻ ഞങ്ങൾ പെമ്പിള്ളേരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആളുകൾ. ഡോണ എന്തോ വലിയ കാര്യം പോലെ അവനോട് പറഞ്ഞു. ഊവ്, നീയൊക്കെ സീക്രട്ട് സൂക്ഷിക്കാനും മിടുക്കികളാ, അതുപോലെ മണ്ടത്തരം വിളിച്ചു പറയാനും അതിനേക്കാൾ മിടുക്കരാണ്. സത്യം പറയാലോ ഡെന്നി, എനിക്ക് ഇവളുമാരെ ഏറ്റവും കൂടുതൽ പേടി. അവൻ്റെ മുമ്പിൽ വെച്ച് ഒന്നും വിളിച്ചു പറയാതിരുന്നാൽ മതിയായിരുന്നു. ജോ അവൻ്റെ മനസ്സിൽ തോന്നിയ പേടി പറഞ്ഞു. അത് കേട്ടതും ഡോണ അവനെ കോക്കറി കുത്തി കാണിച്ചു. ഇത് കണ്ടോ മമ്മി, എപ്പോഴും ഇവൾക്ക് ഈ കോക്കറി കുത്തലാണ്, എന്നെ ഒരു ബഹുമാനവും ഇവൾക്കില്ല. ജോ പരാതി പോലെ അവരോട് പറഞ്ഞു. അതെ, അളിയൻ ഇനി ഞങ്ങളുടെ കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞങ്ങൾ ആരും പറഞ്ഞില്ലല്ലോ ഇവളെ പ്രേമിക്കാൻ, അതുകൊണ്ട് ഇനി സഹിച്ചേ പറ്റൂ. സോബി അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. നേഹ വിനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനവിടെ ഒന്നുമില്ലാത്തതുപോലെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നേഹ അവൻ്റെ അടുത്തേക്ക് ചെന്നു. നേഹയെ കണ്ടതും അവൻ അവളെ നോക്കി ഒരു വാടിയ പുഞ്ചിരി അവൾക്ക് വേണ്ടി നൽകി. വിഷമിക്കണ്ട അലക്സി, എല്ലാം നല്ലതിനു വേണ്ടിയാ.
എല്ലാം നന്നായിട്ട് തന്നെ നടക്കും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നേഹ അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് തന്നെ വന്നാലും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ് നേഹാച്ചി. എനിക്ക് അവളുടെ സന്തോഷമാണ് വലുത്. അവളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അതിന് അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു.